Akashvani Kozhikode. Vanithavedi.
യുവസംരംഭകയും എഴുത്തുകാരിയുമായ AU മർജാനുമായി തേജസ്വിനി നായർ നടത്തുന്ന അഭിമുഖം കേൾക്കാം.
സ്വാഗതം മർജാൻ. ഒരു ഓൺട്രപ്രണറാണ്. വിമൻ ഓൺ വീൽസ് എന്ന് പറഞ്ഞ് കോഴിക്കോട് സ്ത്രീകൾക്ക് മാത്രമായി നടത്തുന്ന ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ഷൻ സ്കൂളിൻ്റെ സ്ഥാപക കൂടിയാണ്. അപ്പം എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് തുടങ്ങാനുള്ള കാരണം?
ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളല്ല. ഞാൻ കുറച്ചും കൂടെ അക്കാഡമിക്സിലായിരുന്നു. എൻ്റെ PhD ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയൊരു തോട്ട് വരുന്നത്. അപ്പോൾ അത് ഞാൻ ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് കുറച്ചും കൂടെ ജെൻഡർ സെൻസിറ്റീവായിട്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മളൊന്നിച്ചാണല്ലോ പൊതുവേ പഠിക്കുന്നത്. നമ്മൾ ആൺകുട്ടികളുടെ കൂടെ പഠിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ ഒരു ഏർലി എക്സ്പോഷറുള്ള ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പം അങ്ങനെയല്ലാതെ കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് സ്ത്രീകൾക്ക് വേണ്ടത് റിക്വയർമെൻറ്റ്സ് കൊടുത്ത് അങ്ങനെ ഒരു ഡ്രൈവിംഗ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്നാണ് അത് ഞാൻ എൻ്റെ പാർട്ട്ണറോട് സംസാരിക്കുകയും പിന്നെ അവിടെ നിന്നാണ് നമ്മളത് തുടങ്ങുന്നത്. അതൊരു ട്രയൽ ബേസിസിൽ തന്നെ തുടങ്ങിയതാണ്. നമ്മൾ ഒരു വർഷം ചിലപ്പോൾ ചെയ്ത് നോക്കാം, ഒരു സന്തോഷത്തിന് ചെയ്ത് നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്താൽ മതി, otherwise I go back to teaching എന്നുള്ള രീതിയിൽ തന്നെ തുടങ്ങിയതായിരുന്നു. പക്ഷെ ചെയ്ത് തുടങ്ങിയപ്പം നമ്മളിങ്ങനെ കുറേ പേര് ഡ്രൈവിംഗ് പഠിച്ച ആളുകൾ എക്സ്പീരിയൻസസ് കാണുമ്പം അവർ നമ്മളടുത്ത് പഠിച്ച് യാത്രകൾ പോകുമ്പോൾ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഇവരെ കുറേ ലിവ്ഡ് എക്സ്പീരിയൻസസ് നമ്മൾ കാണുമ്പം ഇത് ഭയങ്കര റിവാർഡിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയതുകൊണ്ടാണ് നമ്മളിത് പിന്നീട് ഇപ്പം കണ്ടിന്യൂ ചെയ്തത്. അപ്പം അങ്ങനെ ഒരു 3 വർഷം കഴിഞ്ഞു ഇപ്പം നമ്മൾ.
3 വർഷം മുന്നാണ്
3 വർഷം കഴിഞ്ഞപ്പം നമ്മൾ വീണ്ടും എക്സ്പാൻഡ് ചെയ്തിപ്പം ഒരു ബ്രാഞ്ചും കൂടെ തുടങ്ങി, ഹൈലൈറ്റിൻ്റെ അവിടെയും കൂടെ. അപ്പം അതിൻ്റെ ഒരു എക്സ്പാൻഷൻ സ്റ്റേജിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം സാധാരണ സ്ത്രീകളും ഡ്രൈവിംഗ് എന്ന് പറയുമ്പം കുറേ സ്റ്റീരിയോ ടൈപ്സ് ഉണ്ട്. ഇപ്പം സിനിമകളിൽ കാണിക്കുന്നതായാലും നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് ആയാലും പലരുടെയൊന്നും ഇവർക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഇവരിങ്ങനെ പേടിച്ച് പേടിച്ചാണ് വണ്ടി ഓടിക്കുന്നത് എന്നുള്ളത്. ഇത് ഏതെങ്കിലും ഒരു സ്ത്രീയോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയാം? ആ ഡ്രൈവിംഗ് അറിയാം, ലൈസൻസ് ഉണ്ട്, പക്ഷെ ഞാൻ റോഡിൽ ഓടിക്കാറില്ല. എന്തുകൊണ്ടായിരിക്കും ഇത്?
അതിലൊന്ന് നമ്മൾ നിലവിലുള്ള ഇവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിൻ്റെ പ്രോബ്ലം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ വരുമ്പം അതിൽ ജെൻഡർ ഒരു തരത്തിലും ഇൻ്റർവീൻ ചെയ്യുന്നില്ല. നമ്മളാണാണെങ്കിലും പെണ്ണാണെങ്കിലും നമുക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയും, വണ്ടി ഓടിക്കാൻ പഠിക്കാൻ കഴിയും. അത് കിട്ടുന്ന ട്രെയിനിങ്ങിൻ്റെ ചിലപ്പം പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. പിന്നെ അതിലൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പെൺകുട്ടികൾക്ക് ആദ്യമായിട്ട് വണ്ടി കിട്ടുന്നത് 20-ലോ 30-ലോ 40-ലോ 50-ലോ ഒക്കെയാണ്. 60-ൽ വരെ പഠിച്ച ആൾ സ്റ്റുഡൻസ് നമ്മളുടെ സ്ഥാപനത്തിലുണ്ട്. അത് നമ്മൾ ലേറ്റ് ആവും തോറും നമുക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി വരാനുള്ള സാധ്യതകളുണ്ട്. അതല്ലാതെ വിത്ത് പ്രോപ്പർ ട്രെയിനിങ്, നന്നായിട്ട് ട്രെയിനിങ് കൊടുക്കുമ്പം ഇവർ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ലൈസൻസ് എടുത്ത് അടുത്ത ദിവസം തന്നെ ലോങ് ട്രിപ്പിന് പോകുന്ന എത്രയോ ആളുകളുണ്ട്. ഇവർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെയധികം സേഫ് ഡ്രൈവേഴ്സും കൂടെയാണ്. തട്ടലോ മുട്ടലോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളിൽ ഇവർ ചെന്നെത്തുന്ന സിറ്റുവേഷൻസ് വളരെ കുറവാണ് നമ്മൾ കാണുന്നത്. നമ്മളിതിൻ്റെ ഒരു സ്റ്റേറ്റ് ഇതിനൊരു ഡേറ്റയും ഒക്കെ നോക്കുകയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത് കുറേ കൂടി റെസ്പോൺസിബിൾ ഡ്രൈവേഴ്സാണ്, സേഫ് ഡ്രൈവേഴ്സാണ്. അപ്പം ഈ പറഞ്ഞ പോലെ സിനിമയിൽ നമ്മൾ ചുറ്റും കാണുന്ന ഒരു പരിധി വരെ ഒരു വേറൊരു എജണ്ടയിൽ ഒരു പ്രൊപ്പഗാൻഡയാണെന്നുള്ളത് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കുറച്ചുകൂടി ഒരു മെയിൽ ഡോമിനേറ്റഡ് സ്പേസ് അല്ലേ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സ്ത്രീ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുകയാണ്, അതും സ്ത്രീകൾക്ക് വേണ്ടി മാത്രം, ഇൻസ്ട്രക്ടേഴ്സും സ്ത്രീകൾ ആയിരിക്കുമല്ലോ. അപ്പോൾ നേരിടേണ്ടി വന്ന ചാലഞ്ചസ് എന്തൊക്കെയായിരുന്നു?
അതായത് ഈ ഡ്രൈവിംഗ് മേഖലയിൽ മുന്നേ സ്ത്രീകളില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഇൻസ്ട്രക്ടേഴ്സായിട്ടും മുന്നേ സ്ഥാപനങ്ങൾ നടത്തുന്നവരായിട്ടൊക്കെയുണ്ട്, കുറവാണെങ്കിലും ആളുകളുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ വിമൻ ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ പഠിപ്പിക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഒരു സേഫ് സ്പേസ് കൊടുക്കുക, പിന്നെ വളരെ സ്ലോ ലേണേഴ്സ് ഉണ്ടാകും, അവരെ ഷെയിം ചെയ്യാതെ പഠിപ്പിക്കുക. പിന്നെ നമ്മളടുത്ത് വരുന്നവർ നമുക്കറിയാം വളരെ ടൈറ്റ് ഷെഡ്യൂളുള്ള ആളുകളായിരിക്കും. പുറത്തുനിന്ന് കാണുമ്പോൾ അവരത്ര ബിസി ആയിരിക്കില്ല. പക്ഷേ വീട്ടിൽ ഹോം മേക്കേഴ്സ് ആണെങ്കിൽ പോലും വീട്ടിലെ ഹസ്ബൻഡിൻ്റെ കാര്യം, പിന്നെ അത് കഴിഞ്ഞാൽ മക്കളുടെ കാര്യം, മകൻ ഉറങ്ങുന്ന ആ ഒരു മണിക്കൂർ സ്ലോട്ട് മാത്രം വേണമെന്നൊക്കെ പറഞ്ഞ് വരുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ആ ഒരു മണിക്കൂർ അവർക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവർക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ കഴിയില്ല. അവർ അവരുടെ സ്വന്തമായിട്ടുള്ളൊരു ഫയറിലായിരിക്കും ചിലപ്പം വരുന്നത്, ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊക്കെ കേറ്റർ ചെയ്യുന്ന രീതിയിൽ ഇവർക്ക് വേണ്ട ടൈമിൽ മാക്സിമം കംഫർട്ടോട് കൂടി എന്നാൽ ഒരു തരത്തിലുള്ള ജഡ്ജ്മെൻറ്റും ഇല്ലാതെ കൊടുക്കുക എന്നുള്ളതടുത്താണ് നമ്മൾ എഫേർട്ട് ഇടുന്നത്. ഇതിൽ മുന്നേയും സ്ത്രീകൾ പലരും ഉണ്ട്, ഉള്ള മേഖലയൊക്കെ തന്നെയാണ്. അത് നമ്മൾ കുറച്ചും കൂടി ഒരു വേറെ തരത്തിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് അതായത് നമ്മളൊരു 90% നമ്മളുടെ കൂടെയുള്ള സ്റ്റാഫും വിമനാണ്. എന്നാൽ നമ്മളോട് ഈ ഒരു കോഴ്സിനോട് താല്പര്യമുള്ള പലതരത്തിലുള്ള ആണുങ്ങളുടെയും സപ്പോർട്ട് നമുക്ക് പല സ്റ്റേജിലും കിട്ടിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ പാർട്ട്ണറുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റാഫിങ്ങിൽ തന്നെയുള്ള ചിലരുണ്ട്. അതല്ലാതെ നമ്മളെ ഓരോ കാര്യത്തിലും ഇത് നമ്മൾ അത്ര തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന, ലൈക്ക് ഇതിലൊരു when it comes to women empowerment, അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും അത് ഒരുപോലെ താല്പര്യമുള്ള ആളുകളുണ്ടല്ലോ. അപ്പം ഈ നമ്മൾ ത്രൂ ഔട്ട് ഈ ജേർണിയിൽ സപ്പോർട്ട് ചെയ്ത ഒരുപാട് സ്ത്രീകളും ഉണ്ട്. അപ്പം നമ്മളടുത്ത് ഭാര്യയെ വണ്ടി ഓടിക്കാൻ പഠിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന, ഇവളും കൂടെ പഠിച്ചാൽ എനിക്കും നല്ലതാന്ന് പറയുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. അപ്പം ത്രൂ ഔട്ട് ജേർണി നമുക്ക് എല്ലാവരും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാം, എസ്പെഷ്യലി കാർ ഒരു അറിയാന്നുള്ള സ്ത്രീക്ക് ഒരു പ്രത്യേക തരം ഒരു ഇൻഡിപെൻഡൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ മൊബിലിറ്റിയൊക്കെ ഇത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യും?
അത് ഭയങ്കരമായിട്ട്. അതായത് ഒരു സ്ത്രീ, അതായത് നമ്മുടെ നാട്ടിൽ ടൂ വീലർ ഓടിക്കുന്ന സ്ത്രീകൾ കുറച്ചും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. കേരളത്തിൽ കുറച്ചും കൂടെ കൂടുതലുണ്ട്. കാറാണ് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി കുറേ പേര് കാർ എടുക്കുന്നുണ്ട്. അപ്പം കാർ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ കൺവീനിയൻസോ അല്ലെങ്കിൽ ഒരാളുടെ ഇൻഡിപെൻഡൻസോ മാത്രമല്ല ബെറ്റർ ആകുന്നത്, അവർ ആ ഗ്രൂപ്പിൽ തന്നെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുകയാണ് അല്ലേ. അപ്പം എല്ലാ തരത്തിലും അവർ എന്താ പറയുക, അവരെ കാര്യങ്ങൾ നടക്കാൻ എളുപ്പമാവുന്നു. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇവർക്ക് ജോലിക്ക് പോകാൻ, ഷോപ്പിങ്ങിന് പോകാൻ, അങ്ങനത്തെ എല്ലാ പരിപാടികളും എളുപ്പം. അവരെ കാര്യങ്ങൾ എളുപ്പമാവുന്നു, അവരെ മക്കളുടെ കാര്യങ്ങൾ എളുപ്പമാവുന്നു, അല്ലെങ്കിൽ അവരെ ഫാമിലി, ഫ്രണ്ട്സ് സർക്കിൾ. ഇപ്പം എൻ്റെ അനിയത്തിയൊക്കെ കാറെടുത്തിട്ട് അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അവർ യാത്ര ചെയ്യുന്നു, തിരിച്ചു വരുന്നു. പിന്നെ ഇവർ സേഫായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു രാത്രി ഒരു ദൂരെയുള്ള സ്ഥലത്ത് വണ്ടിയില്ലാത്തൊരു സ്ഥലത്തൊക്കെ പോകുമ്പോഴുള്ള സേഫ്റ്റി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കവേർ ആവുന്നല്ലോ. അപ്പോൾ മൊബിലിറ്റിയും സേഫ്റ്റി, ഇൻഡിപെൻഡൻസ്, അങ്ങനെ കുറേ കാര്യമുണ്ട്. പിന്നെ ഒരു സെൻസ് ഓഫ് അക്കംപ്ലിഷ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, നമുക്ക് നമ്മളെ തന്നെ കുറിച്ച് തോന്നുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഫാക്ടേഴ്സാണെന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ലാതെ ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങൽ ഓൾറെഡി എനിക്ക് തോന്നുന്നു ഇപ്പം നിലവിൽ കേരളത്തിൽ ഓക്കെയാണ്.
ആവശ്യങ്ങളൊന്നും ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒരു സ്ത്രീക്ക് വെറുതെ ഒരു ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ബീച്ചിൽ തിരിഞ്ഞ് നടക്കാൻ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഉം. ഉം.
അതൊക്കെ പോസിബിൾ ആവണമെങ്കിൽ നമുക്ക് ഇപ്പം നമ്മൾ വീട്ടിലൊരു ഓട്ടോ പിടിച്ചിട്ട് അവിടെ അങ്ങനെ പോയിക്കുമ്പോൾ ചിലപ്പം പോസിബിൾ ആയിരിക്കില്ല. ഒരു കാറോ ടൂ വീലറോ ഓടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരം ലെഷറും കൂടെ എഫോർഡ് ചെയ്യാൻ കഴിയും.
ഉം.
അതൊക്കെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ അതർ ബെനിഫിറ്റ്സ്.
ഉം. നേരത്തെ സൂചിപ്പിച്ചു, ലൈസൻസ് കിട്ടി തന്നെ പിറ്റേ ദിവസം തന്നെ ലോങ് ട്രിപ്പ് പോകുന്നവരുണ്ട് എന്ന്.
അതെ.
ഈ 3 വർഷം കൊണ്ട് പഠിപ്പിച്ച് വിട്ടവരിൽ അങ്ങനത്തെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്ത ആരെങ്കിലും ഉണ്ടോ? അതോ അവരുടെ നിന്നുള്ളൊരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതുണ്ട്. കാരണം നമുക്ക് ഈ എപ്പോഴും ഈ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള പ്രൊസീജിയർ വളരെ എളുപ്പമുള്ള പ്രൊസീജിയറല്ല. നിലവിലിപ്പോൾ അത് വളരെ ഒരുപാട് റിഫോംസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഈ ഡ്രൈവിംഗ് പഠനം എന്നുള്ള മേഖലയിൽ കുറേ നല്ല ചേഞ്ചസ് വരുന്നുണ്ട് നമ്മൾ മിനിസ്ട്രിയുടെ ഭാഗത്തുനിന്നാണെങ്കിലൊക്കെ. ഇപ്പം നിലവിലത് പഠിക്കുക എന്നുള്ളത് കുട്ടികളുടെ ഭാഗത്തുനിന്ന് കുറച്ചൊരു ആ പഠനത്തിൻ്റെ കാലഘട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രോസസ്സാണ്, കുറച്ച് സ്ട്രെസ്ഫുൾ ആണ്, കുറച്ച് മൈൻഡൊക്കെ ഫ്രീ ഉള്ള സമയത്തൊക്കെ ചെയ്യാൻ പറ്റൂ. എന്നാലും പഠിച്ചു കഴിഞ്ഞ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ചേഞ്ച് ഉണ്ട്. പിന്നെ ഇവരെ ഭാഗത്തു നിന്നുള്ള നമുക്കൊരുപാട് മെസ്സേജസ് അയക്കലുണ്ട്, ഇവർ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരെ ലൈഫ് മാറി എന്നുള്ളത്, how do they actually feel now about themselves എന്നുള്ളത്. പലരും ഈ പറഞ്ഞ പോലെ ലോങ് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് അയച്ചു തരലുണ്ട്, ഹസ്ബൻഡിൻ്റെ കൂടെ ആദ്യം പോയി ഞാൻ ഫുൾ ഡ്രൈവ് ചെയ്ത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കുറേ എക്സ്പീരിയൻസ് ഷെയറിങ് നടക്കലുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി കുറച്ച് ദിവസം മുന്നേ വരെ ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. ചിലർ ഇപ്പം ഞാൻ എല്ലാ സമയത്തും ഓഫീസിലുണ്ടാവില്ല, ചിലർ നമ്മളെ ഫോൺ നമ്പറൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ച് കോൺടാക്ട് ചെയ്ത് കാണണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ശരിക്കും I wouldn't say this is an easy area അല്ലെങ്കിൽ ഒരു ഈസി ബിസിനസ് അല്ല. നമുക്കിത് ഭയങ്കര ഡിഫിക്കൽട്ട്, ഗ്രൗണ്ട് ലെവലിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ബിസിനസ്സാണ്. എങ്കിലും നമുക്കിത് ചെയ്യാനുള്ളൊരു കിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരിച്ച് കിട്ടുന്ന റെസ്പോൺസാണ്.
റെസ്പോൺസാണ്.
അതെ അതെ. ഇപ്പോൾ നമുക്ക് വയനാട് പോയി മൂന്നാർ പോയി എന്നിട്ട് അങ്ങനെ ഒരുപാട് പേര് യാത്ര ചെയ്തതിൻ്റെ കുറേ സ്റ്റോറീസാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം. ഇപ്പം ഒരു കാർ ഓടിക്കുമ്പോൾ ജസ്റ്റ് ആ ഒരു മെഷീനെ മെരുക്കിയെടുക്കുക മാത്രമല്ല, അതൊരു ബാരിയറാണ്. പിന്നെ അതുപോലെ തന്നെ സൈക്കോളജിക്കലായി കുറേ ബാരിയേഴ്സ് ഉണ്ടോ, എനിക്കിത് പറ്റുമോ? ഇപ്പം ചിലരിങ്ങനെ, ചിലപ്പോൾ ചിലർ നേരത്തെ കേട്ടിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് ഇതൊന്നും, ഈ പെണ്ണുങ്ങളെ കൊണ്ട് ഡ്രൈവിംഗ് ഒന്നും നടക്കില്ല എന്നുള്ളൊരു ഇത് കേട്ടിട്ട് വന്നവരായിരിക്കും.
അതെ അതെ. ആ.
ആ ഒരു മെന്റൽ ബാരിയർ മറികടക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അല്ല, നമ്മളത് ഫേസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്നത് അതാണ്, ഇവരെ ഫിയർ അതിൽ നിന്ന് എടുത്ത് മാറ്റുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ നമ്മളടുത്ത് അഡ്മിഷൻ എടുക്കുന്ന പലരും ആദ്യം പറയാ എനിക്കൊന്നും അറിയില്ല, പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണെന്ന് പറയും. അപ്പം നമ്മൾ പറയും അത് കംപ്ലീറ്റ്ലി ഞങ്ങളുടെ പണിയാണ് അത് ഹാൻഡിൽ ചെയ്യൽ, റൈറ്റ്. നമ്മളുടെ അടുത്ത് ഒരാൾ ഒരു സാധനം പഠിക്കാൻ വരുമ്പം ഡെഫിനറ്റ്ലി അവർക്കൊന്നും അറിയാത്ത സ്റ്റേജിൽ തന്നെ വരുന്നതാണ് നമുക്കും കൺവീനിയൻസ്. അവിടുന്ന് നമ്മൾ ലെവൽ 0 മുതൽ നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. പലർക്കും ഈ പറഞ്ഞ പോലെ വണ്ടി ഓടിക്കാൻ അറിയുന്നുണ്ടാവും, പക്ഷേ ഡ്രൈവിങ് ആങ്സൈറ്റി എന്നുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ സ്റ്റാഫിൻ്റെ അടുത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമ്മളെങ്ങനെ ഈ ആങ്സൈറ്റീനെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഫിയറിനെ നമ്മളെങ്ങനെ മനസ്സിലാക്കണം എന്നാണ്. ഇതൊരാളുടെ പേഴ്സണൽ ഇഷ്യൂ മാത്രമായിരിക്കില്ല, ഇതിന് പല ബാക്കിൽ ഒരുപാട് റീസൺസ് ഉണ്ടാവും. വീട്ടിൽ നിന്ന് കിട്ടുന്ന കൈൻഡ് ഓഫ് കോമൻസ് അതിനൊരു റെസ്പോൺസ് ആയിരിക്കും, നമ്മളെ സർക്കിളിൽ നിന്ന് കിട്ടുന്നത് അതിനൊരു കാരണമായിരിക്കും. പിന്നെ പോസ്റ്റ് പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞിട്ട് ബ്രേക്ക് വന്നിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് പേരുണ്ട്. പോസ്റ്റ് ആക്സിഡൻറ്റ് ട്രോമ ഉള്ളവരുണ്ട്. ഇപ്പോൾ ഈ ആക്സിഡൻസ് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ പല ആൺകുട്ടികൾക്കും ഒരു പ്രായത്തിലൊക്കെ ചെറിയ തട്ടലും മുട്ടലൊക്കെ പറ്റുമല്ലോ. അത് കഴിയുമ്പോൾ ചുറ്റുമുള്ള എല്ലാവരും നീ വാടാന്ന് പറഞ്ഞിട്ട് പിന്നെയും വണ്ടി എടുക്കലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു പെൺകുട്ടികളുടെ കാര്യത്തിൽ ഒരിക്കൽ തട്ടിക്കഴിഞ്ഞാൽ നീ എന്നാലും വണ്ടി എടുക്കുക എന്ന് പറയുന്ന ഒരു പുഷ് കിട്ടാറില്ല പലപ്പോഴും. വീട്ടിൽ നിന്ന് അല്ല അവൾ സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഓടിക്കേണ്ട മോളെ എന്ന് അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉള്ള പല ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് കുറേ പേര് എവിടെയെങ്കിലും പോയിട്ട് ചെറിയ തട്ടലാണെങ്കിലും അവിടെ സ്റ്റക്കായി പോകുന്ന ആളുകൾ. അങ്ങനത്തെ പല പുഷ് വേണ്ട പോസിറ്റീവ് പുഷ് കിട്ടാത്ത കുറേ അതൊക്കെയാണ് നമുക്ക് ഫിയർ ആയിട്ടും ആങ്സൈറ്റി ആയിട്ടൊക്കെ വരുന്നുണ്ടാവുക. അത് നമ്മളിവിടെ വരുമ്പം ഫേസ്റ്റ് ഫ്യൂ ക്ലാസ്സിൽ നമ്മളെ ഹാൻഡിൽ ചെയ്ത് കൊടുക്കുന്നത് അതങ്ങ് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവർ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കും. അപ്പോൾ അത് കംപ്ലീറ്റ്ലി അത് ഹാൻഡിൽ ചെയ്യാൻ എക്യുപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവരെ.
ചിലയിടത്ത് ഇതുപോലെ വീട്ടിൽ നിന്ന് കിട്ടുന്ന കമൻസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ചിലയിടത്തൊരു കൾച്ചറൽ റെസിസ്റ്റൻസ് ഉണ്ടാവും. കുറച്ചൊരു കൺസർവേറ്റീവ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമോ, അങ്ങനത്തെ ഒരു സൊസൈറ്റിയിൽ നിന്ന് വരുമോ ചെയ്യുന്നവർക്ക് അത് സ്ത്രീകൾ വണ്ടി ഓടിക്കുന്നു, അത് ഇപ്പോൾ ആണുങ്ങളുടെ ജോലിയല്ലേ, ചിലതിപ്പം അങ്ങനെ ജെൻഡർ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് ഇത് ആണുങ്ങളുടെ ജോലി ഇത് പെണ്ണുങ്ങളുടെ ജോലി എന്ന് പറയുന്ന ഒരിതുണ്ടല്ലോ. അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആളുകൾ കൂടുതലായി ഇതിലേക്ക് വരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവർക്കുണ്ടായ ചേഞ്ച് എന്തൊക്കെയാണ്?
നമ്മളെ ഡ്രൈവിംഗ് അക്കാഡമീന്ന് എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ളവർ, അതായത് ഇപ്പം അങ്ങനെ സ്ത്രീകൾ പഠിക്കണോ എന്ന് ചിന്തിക്കുന്നവർ അവരെ ഫാമിലി നമ്മളെ അടുത്ത് ട്രസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. അതൊരു ഫീമെയിൽ സ്പേസ് ആണ്, സേഫ് സ്പേസ് ആണെന്നുള്ളതുകൊണ്ട് അങ്ങനെ കുറേ പേര് നമുക്ക് വരാറുണ്ട്. കുറച്ചൊരു കൺസർവേറ്റീവ്, ഈ സോ കോൾഡ് കൺസർവേറ്റീവ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും അല്ലെങ്കിൽ ഇതിനോട് ഓപ്പൺ അല്ലാത്ത വേറൊരു സ്പേസിൽ വിടാൻ താല്പര്യമില്ലാത്തവർ, പക്ഷേ ഇവിടെ നിങ്ങളിങ്ങനെ ഒരു സ്പേസ് ആയതുകൊണ്ടും നിങ്ങൾ വിമൻ ലെഡ് ഒരു ടീം ആയതുകൊണ്ടും ഞങ്ങളെ പാർട്ട്ണറിനെയോ മക്കളെയോ ഇവിടെ വിടാൻ ഞങ്ങൾ കംഫർട്ടബിൾ ആണ് എന്ന് പറയുന്നവരുണ്ട്. അപ്പം ആ ഒരു കാറ്റഗറി നമ്മൾ അത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടുന്ന് നമുക്കൊരു വലിയൊരു ശതമാനം ആളുകൾ അങ്ങനെ വരുന്നുണ്ട്. നമ്മളും അതിലേക്ക് മാക്സിമം ആ ഒരു സ്പേസ് തന്നെ, ആ ഒരു സേഫ് സ്പേസ് തന്നെ തിരിച്ചും കൊടുക്കാനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അതെനിക്ക് തോന്നുന്നു മുന്നത്തേക്കാൾ ഒരുപാട് കൂടുതൽ ആളുകൾ ഇപ്പം എല്ലാ സോണിൽ നിന്നും വരുന്നുണ്ട്. പിന്നെ ഇതൊരു ആവശ്യമാണെന്നുള്ളതും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇപ്പം കുറേയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ലൈസൻസ് എടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരുവിധം കോഴിക്കോട് നിന്നുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്ക് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കിട്ടിയ ലൈസൻസ് കൊണ്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതൊക്കെയാണ്, എവിടം വരെ പോകാം, അതൊക്കെയായിരിക്കും മറ്റു ചോദ്യങ്ങൾ.
ചോദ്യങ്ങൾ.
അതെ അതെ.
നിങ്ങളിപ്പോൾ സ്കൂട്ടർ, കാർ അത് മാത്രമാണോ ട്രെയിനിങ് കൊടുക്കുന്നത്? അതോ ഇങ്ങനെ ഹെവി വെഹിക്കിൾസ് അതുണ്ടോ?
ഇല്ല, ഹെവി നമ്മൾ ചെയ്യുന്നില്ല. സ്കൂട്ടർ, കാറ്, ബൈക്ക് ഇതൊക്കെയാണ്. ബൈക്കിൻ്റെ ഓൺ റോഡ് ട്രെയിനിങ്, സ്കൂട്ടർ ആണെങ്കിലും ഇപ്പം ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചവരുണ്ടാവും, പക്ഷെ അവർക്ക് റോഡിലേക്ക് ഇറങ്ങാൻ കഴിയണ്ടാവില്ല. അപ്പോൾ ഇതിനൊക്കെ പേഴ്സണൽ ട്രെയിനിങ് കൊടുത്തിട്ട് നമ്മളൊരു ദിവസത്തെ ട്രെയിനിങ് അല്ലെങ്കിൽ 2 ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് റോഡിലേക്ക് ഇറക്കുക. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ലൈസൻസ് എടുത്ത് വീട്ടിലിരിക്കലല്ല, പുറത്തിറങ്ങണം, വണ്ടി ഓടിച്ച് ഇറങ്ങാൻ കഴിയണം, ഇവർ ആവശ്യമുള്ളപ്പോൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പം വണ്ടി ഓടിച്ച് ഇറങ്ങാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ ആ സ്റ്റോപ്പിംഗ് പോയിന്റ് ഇവരെവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് അവിടുന്ന് ഫോർവേഡ് കൊണ്ടുപോയി ഇവരെ ഫ്രീ ആക്കി കൊടുക്കാം പറ്റുന്ന.
അവരാ സ്കില്ല് ഉപയോഗിക്കുക.
അതെ അതെ അതെ, ഇവരെ കയ്യിലുള്ള സ്കില്ലാണ്, ഇവർക്ക് അറിയുന്നതാണ്, ചെറിയൊരു പുഷ് മതിയാവും അപ്പം, അല്ലെങ്കിൽ ചെറിയൊരു ട്രെയിനിങ് മതിയാവും. അതാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്.
ഇതിനൊപ്പമുള്ളൊരു ചോദ്യമുണ്ട്, നമ്മുടെ റോഡ്സ് എത്രത്തോളം സ്ത്രീകൾക്ക് സേഫാണ്? അവർക്ക് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു സ്പേസ് നമ്മുടെ റോഡുകളിലുണ്ടോ?
റോഡ് ഭയങ്കര വളരെ ഓപ്പണായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇത് ഇപ്പം നടക്കുന്ന ചേഞ്ചസൊക്കെ മേ ബി ഒരു ലാസ്റ്റ് 5 years post corona ഒക്കെ നടക്കുന്ന കുറേ ചേഞ്ചസാണ് ഇപ്പം ഈ വരുന്ന കുറേ സ്ത്രീകളിൽ ലൈസൻസ് എടുക്കുക എന്നുള്ള പ്രോസസ്സൊക്കെ. Not less than 10, Not more than 10 years, ഒരു ലാസ്റ്റ് ഒരു 5 ഇയേഴ്സിൽ വന്നിട്ടൊരു അപ്സേർജാണ്. ഈ ചേഞ്ചിന് നമ്മളുടെ ആളുകൾ പ്രിപ്പയർഡ് ആണോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. വളരെ മോശം അവസ്ഥയാണ് റോഡുകളിലുള്ളത് എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. നമ്മളെ കൂടെ ഇരിക്കുന്ന നമ്മളെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു സ്ത്രീ പതുക്കെ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ അതിനെ കൊമൻറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ സ്പീഡ് കൂടുതൽ ഓടിക്കുകയാണെങ്കിൽ അതിനെ ഓവർ സ്പീഡ് ചെയ്ത് അതിനെ ഓവർടേക്ക് ചെയ്ത് ആളെ ബാക്കിലേക്ക് ആക്കാൻ ആളുണ്ട്.
ഉം.
അപ്പോൾ റോഡിലിറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് പല സ്ത്രീകളും റോഡിൽ പഞ്ച് ബാഗായിട്ടാണ് ബാക്കിയുള്ളവർ ട്രീറ്റ് ചെയ്യുന്നത്.
ഉം.
അതായത് നല്ലോണം തിരിച്ച് കോമൻറ്റ് ചെയ്യും, നല്ല തെറിവിളി കേൾക്കേണ്ടി വരികയും നല്ല എന്താ പറയുക റൂഡ് ബിഹേവിയേഴ്സൊക്കെ റോഡിൽ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട് സ്ത്രീകൾക്ക് നിലവിൽ. സോ റോഡ് ഇപ്പോഴും വളരെ മിസോജിനിസ്റ്റ് സ്പേസ് ആണെന്ന് തന്നെയാണ് നമ്മൾ എക്സ്പീരിയൻസ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന നമ്മളെ ഇൻസ്ട്രക്ടേഴ്സിനാണെങ്കിലും ചിലപ്പം കേൾക്കേണ്ടി വരാറുണ്ട്. പിന്നെ നമ്മളെ കുട്ടികൾക്കാണെങ്കിലും അങ്ങനെ ജനറലി എല്ലാവർക്കും സ്ത്രീകൾ പൊതുവെ മറ്റ് ആൺകുട്ടികൾക്ക് കിട്ടുന്ന ഒരു ലീനിയൻസ് അല്ലെങ്കിൽ ഒരു ഇയാൾ പഠിക്കുകയാണ്, പഠിച്ച് വരട്ടെ എന്നുള്ള സാധനമോ അല്ലെങ്കിൽ അതൊന്നും തിരിച്ച് പെൺകുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ there is an assumption, അതായത് ഇവർ അമച്വർ ആണ്, പഠിച്ച് ലൈക്ക് സ്കിൽഡ് ഡ്രൈവർ അല്ല എന്നുള്ളൊരു അസംഷൻ എവിടെയോ ഉണ്ട്.
ഉം. ഒരു
അപ്പം maybe in the coming 5 years കുറേയൊക്കെ ബെറ്റർ ആവേണ്ടതാണ്, ആവുമെന്ന് വിചാരിക്കുക.
തുടക്കത്തിൽ പറഞ്ഞിരുന്നു സ്ത്രീകളാണ് പൊതുവെ റെസ്പോൺസിബിൾ ഡ്രൈവേഴ്സ്. അപ്പോൾ ജനറലി പറയുകയാണെങ്കിൽ ഒരു റെസ്പോൺസിബിൾ ഡ്രൈവർ ആരായിരിക്കണം?
അല്ല, നമ്മൾ റെസ്പോൺസിബിൾ ഡ്രൈവർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവനവനോ മറ്റുള്ളവർക്കോ ഹാമില്ലാതെ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. Right? You don't lose lives on the road. ഇതാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ബെയർ മിനിമം. അപ്പം അത് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനിപ്പോൾ ഇത്ര സ്പീഡിൽ ഇപ്പം എല്ലാ റോഡിനും അതിൻ്റേതായ ഒരു സ്പീഡ് ലിമിറ്റ് അല്ലെങ്കിൽ അപ്പർ ആൻഡ് ലോവർ ലിമിറ്റ് ഉണ്ടാവും. ഒരാൾ സ്ലോ ആയിട്ട് ഓടിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം അയാൾ ബാഡ് ഡ്രൈവർ ആവുന്നില്ല.
ഉം.
നമ്മളിതിനെ കാണുന്ന രീതിയുണ്ട്. Who is a safe driver അല്ലെങ്കിൽ who is a bad driver എന്ന് നമ്മൾ കാണുന്ന രീതി കുറച്ച് വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ ഒരു 2022 നടന്ന സ്റ്റഡിയൊക്കെ നോക്കുകയാണെങ്കിൽ 85% ഓഫ് ആക്സിഡൻസ് നടക്കുന്നത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നല്ല. വളരെ ചെറിയ ശതമാനം ആക്സിഡൻസ് ആണ് ഫീമെയിൽ ഡ്രൈവേഴ്സിൻ്റെ അടുത്ത് നടക്കുന്നുള്ളൂ. പക്ഷേ അങ്ങനെ നടക്കുമ്പോഴും നമ്മൾ എന്തുകൊണ്ടോ ഒരുപാട് സ്റ്റിഗ്മയുണ്ട് ഈ കാര്യത്തിൽ. അപ്പം നമ്മൾ സേഫ് ഡ്രൈവിംഗ് അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ഡ്രൈവിംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, സേഫായിട്ട് നല്ല രീതിയിൽ ലൈക്ക് റോഡ് റെഗുലേഷൻസ് അവെയർ ആയിക്കൊണ്ട് ആ രീതിയിൽ വണ്ടി ഓടിക്കുക എന്നുള്ളത്. ഇതിൽ വേറെ പ്രശ്നമുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള റോഡ് റിലേറ്റഡ് ആയിട്ടുള്ള റൂൾസ് നമ്മളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മളൊന്നും സ്കൂൾ സിസ്റ്റത്തിൽ അത് ഇൻക്ലൂഡഡ് ആയിരുന്നില്ല.
ഇല്ല.
ഇപ്പം കുറേ ചേഞ്ചസ് വരുന്നുണ്ട്. ഇപ്പം നിലവിലിപ്പം വയസ്സ് ഒരു 20-25 വയസ്സുള്ളവർക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് പലതരത്തിലും ഇപ്പം നമ്മളുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അവരൊക്കെ അവർ ഇനീഷ്യേറ്റീവിലാണെങ്കിലൊക്കെ പലതരത്തിലുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് അവർ വരുത്തുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ റോഡ് അവെയർനെസ് വരുത്താൻ.
ഉം.
അപ്പോൾ നമ്മൾ റോഡുകൾ മാറി, റോഡിൽ പോകുന്ന ആളുകൾ മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ ആ ഗ്യാപ്പ് ഉണ്ട്. നമ്മൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അതിലേക്കാണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നോക്കുന്നത്.
ഇപ്പം 3 വർഷമായിട്ട് ഈ സ്ഥാപനം നടത്തുന്നു. സ്ത്രീകളുടെ ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് മിത്സ് ഉണ്ട്. ആ മിത്സ് ഒന്ന് ബസ്റ്റ് ചെയ്യാം. എന്തൊക്കെയാണത്?
സ്ത്രീകളുടെ ഡ്രൈവിങ് നമ്മളിപ്പോൾ റാൻഡമായിട്ട് ഒരു 10 പേരോട് ചോദിക്കുകയാണെങ്കിൽ ഒന്ന്, ഇവർക്ക് വളരെ സ്ലോ ആണെന്നുള്ളതാണ് പൊതുവേ പറയാറ്.
ഉം.
പിന്നെ കുറച്ച് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അത് എവിടെയോ ഒരു മെയിൽ ഈഗോനെ ഹേർട്ട് ചെയ്യുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
സ്പീഡിൽ പോകുന്നൊരു ജാടയാണോ എന്നുള്ള സാധനത്തിലുണ്ടല്ലോ, കുറേ പേര് അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മളോട് നമ്മളൊരു പ്രീവിയസ് ട്രെയിനർ പറയും, സ്ലോയിൽ പോയാലും പ്രശ്നമാണ്, സ്പീഡിൽ പോയാലും പ്രശ്നമാണ്, എങ്ങനെ പോയാലും ഇവിടെ പ്രശ്നമാണ്.
ഉം.
അപ്പോൾ ഈ സ്പീഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പ്രശ്നം ഉണ്ടാവലുണ്ട്. പിന്നെ എന്താ മൊത്തത്തിൽ സ്കിൽഡ് അല്ല, വണ്ടി ഓടിക്കാൻ അറിയില്ല, വണ്ടിയെ അറിയില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ജനറലി സ്ത്രീകളെ കുറിച്ചുള്ള ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള. നമ്മൾ ഈ റോട്ടിലൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഈ ഇങ്ങനെ കോമൻസ് പറയുന്നത് കൊണ്ടാണ്, ഇവർക്ക് they are not good at driving, വീട്ടിൽ പോയിരുന്നോ എന്നൊക്കെ പറയുന്ന കുറേ കോമൻസ് വരുന്നത് കൊണ്ടാണ്.
ഉം.
ഇത് ഇങ്ങനത്തെ കുറേ മിത്സ് ഉണ്ട്, സ്ത്രീകൾ ഇതിൽ നല്ലതല്ല എന്നുള്ളത്. നമ്മൾ കാണുന്നത് കുക്കിങ്ങോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലൈഫ് സ്കില്ല് പോലെ this is just another life skill. അതെല്ലാവരും പഠിക്കേണ്ട, സ്വിമ്മിംഗ് ഒക്കെ പോലെ പഠിക്കേണ്ട, പഠിച്ചാൽ അവനവൻ്റെ ലൈഫും ചുറ്റുള്ള ആളുകളുടെ ലൈഫും ബെറ്റർ ആവുന്ന ഒരു സ്കില്ലാണ്. ആൻഡ് പഠിക്കുന്ന ഞങ്ങൾ പഠിച്ചു വരുന്ന കുട്ടികൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും നന്നായിട്ട് വണ്ടി ഓടിക്കാൻ കഴിയുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള കുറേ നമ്മളുടെ കോൺസെപ്റ്റ്സ് അത് വെറും വേറൊരു പാട്രിയാർക്കൽ മൈൻഡ് സെറ്റിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നമുക്കിത് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും അതിൽ നിന്ന് വരുന്ന കുറേ കാര്യങ്ങളാണ്.
ഉം.
വിത്ത് ടൈം ആയിരിക്കും മാറുന്നുണ്ടാവുക.
ഉം. നിങ്ങളുടെ ഒരു ട്രെയിനിങ് സെഷൻസൊക്കെ എങ്ങനെയാണ്? അതൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാമോ?
നമ്മൾ ട്രെയിനിങ്, നമുക്ക് മൾട്ടിപ്പിൾ കോഴ്സസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ട്രെയിനിങ് ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
ഇപ്പം ഓൾറെഡി നിലവിൽ ലൈസൻസ് ഉള്ളവർക്ക് വേറെ ഒരു അഡ്വാൻസ് ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുക. അതൊരു 10 days കൊണ്ട് ക്ലിയർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കാറിന് കൊടുക്കാറ്. അത് കംപ്ലീറ്റ്ലി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സിറ്റി ഡ്രൈവിംഗ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം ലൈസൻസ് ഓൾറെഡി എടുക്കുന്ന സമയത്ത് ഇവർക്ക് ബേസിക് സ്ട്രീറ്റ് റോഡ്സ് ഒക്കെ ഓടിക്കാൻ അറിയുന്നുണ്ടാവും. അതല്ലാതെ നമ്മളുടെ ഇപ്പോഴത്തെ നിലവിലെ ട്രാഫിക്, ഇത്രയും കൂടി വരുന്ന ട്രാഫിക്കിൽ എങ്ങനെ വണ്ടി ഒരു ന്യൂ ലേണർക്ക് പഠിച്ച് റൂട്ടിലേക്ക് സേഫായിട്ട് ഇറങ്ങാം എന്നുള്ളതാണ്.
ഉം.
അപ്പം നമ്മൾ അങ്ങനത്തെ റോഡ്സ് ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കാറ്. അത് നമുക്കും കുറച്ച് റിസ്ക്കാണ്. എന്നാൽ പോലും ഇവരിതിലൂടെ കടന്നു പോയാലാണ് നാളെ ഒരു ബെറ്റർ ഡ്രൈവർ ആവുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സിഗ്നലുള്ള റോഡ്സ്, ജംഗ്ഷൻസ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ, അതായത് റിയൽ ലൈഫ് എക്സ്പീരിയൻസസ് മാക്സിമം ഇങ്ങനത്തെ റോഡ് എക്സ്പീരിയൻസസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ ഇവർ ഡ്രൈവിങ് ആങ്സൈറ്റി ഒക്കെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഇവരൊക്കെ ഇരുത്തി കഴിഞ്ഞ് വണ്ടിയിൽ ഇരുത്തി കഴിഞ്ഞിട്ടാണ് നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ ബാക്കി കോഴ്സ് സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ടൂ വീലറിനാണെങ്കിലും ഒരു 2 days കൊണ്ട് മാത്രം നമ്മൾ ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്ക് റോട്ടിലേക്ക് ഇറക്കുന്ന, ബൈക്കാണെങ്കിലും ടൂ വീലർ ആണെങ്കിലും ബുള്ളറ്റ് എന്താണെങ്കിലും അങ്ങനത്തെ കോഴ്സസ് ഉണ്ട്. അപ്പം അതൊക്കെ ഈ പറഞ്ഞ പോലെ 2 ദിവസം കൊണ്ട് സ്ട്രക്ചർ ആക്കുന്ന രീതിയിൽ പേഴ്സണൽ എല്ലാം നമ്മൾ പേഴ്സണൽ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്.
ഉം.
ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഇവർക്ക് മിസ്റ്റേക്സ് വരുത്താൻ ബുദ്ധിമുട്ടുണ്ടാവും, കുറേ ഇൻഹിബിഷൻസ് ഉണ്ടാവും, കാര്യങ്ങൾ ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മളൊരു വണ്ടിയിൽ 3-4 പേര് കൊണ്ടുപോവുക, അങ്ങനത്തെ അല്ലാണ്ട് ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ, അത് നമ്മൾ അതിൻ്റെ ഇടയിൽ ഇൻസ്ട്രക്ടറെ മാറ്റില്ല.
ഓ.
ഒരു ഫിക്സഡ് ടീച്ചറെ കൊടുത്തിട്ട് അവരെ ഒരു മെൻറ്റർ പോലെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ ഇവരെ ഒരു ട്രെയിനർ കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്നത്.
ഇപ്പൊ ഇനി ഡ്രൈവിംഗ് പഠിക്കണം എന്നാഗ്രഹമുള്ളവർക്കും പേടിച്ച് ഇരിക്കുന്നവർക്കും കൊടുക്കാൻ എന്ത് മെസ്സേജാണുള്ളത്?
അങ്ങനെ മെസ്സേജ് ആയിട്ടല്ല, നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ നമ്മൾ എല്ലാ രീതിയിലും ഫ്രീ ആവുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ റിസോഴ്സ്ഫുൾ ആവും. അതായത് നമ്മളുടെ കയ്യിലുള്ള എബിലിറ്റി നമ്മൾ യൂസ് ചെയ്യും. അത് നമ്മളുടെ ആവശ്യത്തിന് മാത്രം ആയിക്കോളുന്നില്ല എപ്പോഴും. നമ്മളെ ലൈഫ് കുറേ ഫ്രീ ആവും നമുക്ക്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് മൂഡില്ല, നിങ്ങൾക്കൊന്ന് പുറത്ത് പോകണമെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് വണ്ടി എടുത്ത് പുറത്തിറങ്ങാം. അല്ലെങ്കിൽ നല്ല മഴ, നല്ല ചായ കുടിക്കാൻ തോന്നുന്നു, വണ്ടി എടുത്ത് പുറത്ത് പോയി ചായ കുടിച്ച് നിങ്ങളെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് വരാം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ ആക്സസ് ഒക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ വീട്ടിലിരുന്നിട്ട് പരദൂഷണം പറയുന്നു, സീരിയൽ കാണുന്നു എന്നുള്ളതൊക്കെ സീൻസൊക്കെ ഈ ഇങ്ങനത്തെ സാധനമൊക്കെ വരുന്നത്. അവർക്ക് സീരിയൽ കാണേണ്ട ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തിറങ്ങാനുള്ള ഓപ്ഷൻ അവിടെ ഇല്ല എന്നുള്ളതുകൊണ്ട് what else do they do, വീട്ടിലെത്ര നേരം ഇരിക്കും.
പറ്റുന്നില്ല.
അപ്പം അങ്ങനെയല്ലാതെ പുറത്തിറങ്ങി അവനവൻ്റെ കേപ്പബിലിറ്റി ഫുള്ളായിട്ട് യൂസ് ചെയ്യാനുള്ള അതിലേക്കുള്ള റൂട്ട് മാപ്പ് അല്ലെങ്കിൽ റോഡ് വേ ആണ് ഡ്രൈവിങ്. അപ്പം നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. നാളെ നമ്മളുടെ ചുറ്റുമുള്ള കുറേ ആളുകൾക്കും നമ്മൾ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കണ്ടാൽ നമ്മൾ അയാളത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു അയൽവാസിക്ക് എന്തെങ്കിലും പറ്റി അവിടെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു ഇൻസ്ട്രക്ടർ ഉണ്ട്, അവർ പറയും അവരുടെ വീടോ അതിൻ്റെ ചുറ്റു പരിസരത്തൊക്കെ ആർക്കെന്ത് പറ്റിയാലും ആദ്യം വിളിക്കുക ഇവരെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ റിസോഴ്സ്ഫുള്ളായിട്ട് നമ്മളെ തന്നെ ഫുൾ എനർജിയിൽ ഫുൾ കളറായിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് ഡ്രൈവിങ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. അപ്പോൾ ഈ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നു, ഇതിനപ്പുറത്തേക്ക് എന്താണ് ഇൻട്രസ്റ്റുകൾ?
എനിക്ക് പ്രൈമറിലി പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എൻ്റെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടും അങ്ങനെയാണ്. ഞാനിപ്പം ഇംഗ്ലീഷാണ് സബ്ജക്റ്റ്. ഇംഗ്ലീഷ് MA English കഴിഞ്ഞിട്ട് ഇപ്പോൾ PhD ഹൈദരാബാദിലാണ് പഠനം മോസ്റ്റ്ലി ചെയ്തത്. ഇംഗ്ലീഷ് PhD കഴിഞ്ഞു. അപ്പോൾ അതിനിടയിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. പഠനം ഞാൻ തറലി അല്ല, പഠിപ്പിക്കൽ ഞാൻ തറലി എൻജോയ് ചെയ്യുന്ന, അതായത് പഠിപ്പിക്കുന്നതിലൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രി സ്റ്റുഡൻസിനൊക്കെ പഠിപ്പിക്കുമ്പോഴേ, ഡിഗ്രി PG സ്റ്റുഡൻസിനൊക്കെ പഠിപ്പിക്കുമ്പം കുറേ ഇൻട്രസ്റ്റിംഗ് കോൺവെർസേഷൻസ് ഉണ്ടാവും. നമുക്കവിടെ നമ്മളുടെ എക്സ്പീരിയൻസ് അങ്ങോട്ട് ഷെയർ ചെയ്യാനും അവരെ കാഴ്ചപ്പാട് ഇങ്ങോട്ട് പറയാനും ഒരു തരത്തിലുള്ള മോൾഡിങ് പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ക്ലാസ് കഴിഞ്ഞിട്ട് കുറേ വർഷം കഴിഞ്ഞിട്ടും ഇവരായിട്ടുള്ള കോൺടാക്ട് കീപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ ക്ലാസ് കഴിയുമ്പം നമുക്ക് വളരെ I opening ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സസ് ഉണ്ടാവും. നമുക്ക് അങ്ങനത്തെ കുറേ ടീച്ചേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ക്ലാസ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഗൂസ് ബംസ് വരുന്ന തരത്തിലുള്ള ക്ലാസ്സുകളുണ്ടാവും. അത് നമ്മളുടെ ആ സബ്ജക്റ്റ് ആയിരിക്കില്ല ചിലപ്പോൾ അവർ ഡെലിവറി ചെയ്തിട്ടുണ്ടാവുക, അവരൊരു വാല്യൂ ആയിരിക്കും ഡെലിവറി ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ മറക്കാൻ പോകാത്തൊരു സാധനമായിരിക്കും. അങ്ങനത്തെ ഈ ബുക്ക് റിലേറ്റഡ് എഡ്യൂക്കേഷൻ അല്ലാണ്ട് അതിൽ ബിയോണ്ട് ഒരു സാധനം കൊടുക്കാൻ ഒരുപാട് അധ്യാപകർക്ക് നമ്മളെ ലൈഫിൽ അങ്ങനത്തെ ആളുകളായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളും ചെറിയ രീതിയിൽ ട്രൈ ചെയ്തിട്ടുള്ളതൊക്കെ അത് തന്നെയാണ്. ജഡ്ജ്മെൻ്റ് ഇല്ലാണ്ട് കുട്ടികളെ പഠിപ്പിക്കുക. കുറുമ്പുള്ള കുട്ടികളുണ്ടാവും, കുറുമ്പില്ലാത്ത കുട്ടികളുണ്ടാവും, എല്ലാത്തരം കുട്ടികളുണ്ടാവും. അപ്പോൾ എല്ലാവരെയും പല ബാക്ക്ഗ്രൗണ്ടിലുള്ള കുട്ടികളുണ്ടാവും. ലാംഗ്വേജൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള, എസ്പെഷ്യലി ഒരു ഇംഗ്ലീഷ് ടീച്ചറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ലാംഗ്വേജ് വളരെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. അതൊന്നും പേഴ്സണൽ പ്രശ്നങ്ങളല്ല, ബാക്കിൽ കുറേ ഹിസ്റ്ററി ഉണ്ടെന്നും അവരെവിടുന്നാണ് വരുന്നതെന്നുള്ളതൊക്കെ മാറ്റർ ചെയ്തുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടീച്ചിങ് ഇപ്പോഴും ഇഷ്ടമുള്ള കാര്യമാണ്. എന്തായാലും തിരിച്ചതിലോട്ട് തന്നെ ആയിരിക്കും പോകുന്നുണ്ടാവുക. അതിനോടൊപ്പം തന്നെ ഈ ലാംഗ്വേജിലേക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷിലേക്ക് വരാൻ തന്നെ കാരണം എഴുത്തിനോടുള്ള ഇഷ്ടമാണ്. എഴുതാറുണ്ടായിരുന്നു, ചെറുപ്പം മുതൽ എഴുതാറുണ്ട്. അങ്ങനത്തെ റൈറ്റിംഗ് സർക്കിളിൽ ഉണ്ടാവലുണ്ട്, നിലവിലും എഴുതുന്നുണ്ട്. കൂടുതൽ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലാണ് ഇടാറ്. പക്ഷേ നമ്മളൊരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നമ്മളെ സോളിനോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുത്ത് തന്നെയായിരിക്കും.
അപ്പോൾ എല്ലാ ഭാവുകങ്ങളും. ഈ സംരംഭം വളരെ വിജയകരമായി മുന്നോട്ട് പോകട്ടെ. ഭാവിയിൽ ഒരു പബ്ലിഷ്ഡ് ഓത്തർ ആകട്ടെ. Thank you.
Thank you so much. Thank you so much. Thank you for inviting me.
യുവസംരംഭകയും എഴുത്തുകാരിയുമായ AU മർജാനുമായി തേജസ്വിനി നായർ നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്.
Vanithavedi.